ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നൊരു ഓണം ഷോപ്പിംഗ് വീഡിയോ ആണ്. ഇന്ന് ഷോർട്ട് വീഡിയോ അല്ല കേട്ടോ, ഇന്ന് ഒരു കുറച്ച് ലോങ് വീഡിയോ ആണ്. കാരണം ഷോർട്ട് വീഡിയോയിൽ എനിക്ക് എന്തായാലും ഇതെല്ലാം എനിക്ക് ഇൻക്ലൂഡ് ചെയ്ത് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള അത് പറ്റത്തതുമില്ല, അത് എന്താ പറയുക, അതൊരു രസം ഉണ്ടാവില്ല. അപ്പോൾ ചെറിയൊരു ലോങ് വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇരുന്ന് കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ പോത്തീസിലോട്ടാണ് നമ്മൾ പോകുന്നത്. തലേ ദിവസമാണ് ജോസഫേട്ടൻ വിളിച്ച് പറഞ്ഞത്, എനിക്ക് ഇന്നൊരു ദിവസം ലീവേ ഉള്ളൂ, വെറും 2 മണിക്കൂർ സമയം ഞാൻ തരും നിനക്ക്, വേഗം ഡ്രസ്സ് എടുത്തോളണം. ആദ്യമേ കുറേ അജണ്ടകളൊക്കെ ഇങ്ങനെ, അജണ്ട എന്നൊക്കെ തന്നെ അല്ലേ പറയണത്, കുറേ നിയമം ഇങ്ങനെയൊക്കെ തന്നായിരുന്നു. ആ പറയുന്ന നിയമം പാലിച്ചില്ലെങ്കിൽ പിന്നെ ഭ്രാന്താവും ജോസഫേട്ടൻ, പിന്നെ അത് കണ്ട് എനിക്ക് ഭ്രാന്താവും, പിന്നെ നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഇടിയൊക്കെ. ഓക്കെ ശരി, ഡാൻ ജോസഫേട്ടൻ, ഞാൻ എല്ലാം കറക്റ്റ് സമയത്ത് തന്നെ ഞാൻ എല്ലാം റെഡിയാക്കിക്കോളും, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് രാവിലെ തന്നെ നമ്മൾ പോയി മക്കൾക്ക് രാവിലെ കുറുക്കൊക്കെ കൊടുത്ത് അവരുടെ വയറൊക്കെ നല്ല ഫില്ല് ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോയിട്ട് പാലൊക്കെ കൊടുത്തായിരുന്നു, ഫീഡിങ്ങൊക്കെ കറക്റ്റ് സമയത്ത് ഞാൻ ചെയ്തായിരുന്നു. പിന്നെ അവർക്ക് ഉച്ചയ്ക്കുള്ള ഫുഡ് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ പുറത്തുനിന്നായിരിക്കും, കാരണം പുറത്ത് പോകുന്നതല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ പോത്തീസിലോട്ടാണ് വിട്ടത്. ആദ്യം മക്കൾക്ക് എടുക്കാമെന്ന് കരുതി, പിന്നെ ഒരു സ്ട്രോളർ എടുത്തിട്ടുണ്ട്. ജോസഫേട്ടൻ എടുക്കരുതെന്ന് പറഞ്ഞിട്ടും ഞാൻ എടുത്തു. കാരണം എനിക്കറിയാം എന്തായാലും തിരക്കും കാര്യമൊന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല. അവർ ഉറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും വെച്ചുകൊണ്ട് നടക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നടുവേദന നന്നായിട്ട് എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു നിർബന്ധപ്രകാരം ഞാനത് എടുത്തു. അതെടുത്തത് കൊണ്ട് എനിക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ആദ്യം മോൾക്കാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു, നമ്മുടെ ഓണം വേറെ ഒത്തിരി ഉണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു 5-6 പീസ് ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഒന്ന് ലാസ്റ്റ് സെലക്ട് ചെയ്തു. അതിലേതാണെന്നുള്ളത് നമുക്ക് ഓണത്തിന് അന്ന് ഇടുമ്പോൾ കാണാം. അന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ അടുത്തൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചിലപ്പോൾ ഞാൻ അന്ന് എന്തൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത് ഞാൻ കാണിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് ലാസ്റ്റ് ഇഷ്ടപ്പെട്ടത്, ഇത്രയാണ്. ഇതിലേതായിരിക്കും എടുത്തിട്ടുള്ളത്? എല്ലാവർക്കും ഏകദേശം ഒരുപോലെ തന്നെ, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളേ ഉള്ളൂ. പക്ഷേ എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ, എല്ലാം കൊള്ളാം, നല്ല അഫോർഡബിൾ റേറ്റുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മോൻ എടുക്കാൻ വേണ്ടി പോയി. മോന് വളരെ അങ്ങനെ അധികം കളക്ഷൻ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അങ്ങനെ ഓക്കെ, ലാസ്റ്റ് എനിക്ക് ബ്ലാക്കും യെല്ലോയാണ് ഇഷ്ടം. എനിക്ക് പൊതുവേ യെല്ലോ കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനായിരുന്നാലും എപ്പം നോക്കിയാലും ഇപ്പം തന്നെ ഇട്ടിരിക്കുന്നത് യെല്ലോ ഡ്രസ്സാണ്. അപ്പോൾ ഇത് ബ്ലാക്ക് ആയിരിക്കും യെല്ലോ ആയിരിക്കും എടുക്കണം എന്നുള്ള കാര്യവും അതും നമുക്ക് ഓണത്തിന് കാണാമല്ലേ. ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടത് മഞ്ഞയാണ്. ജോസഫേട്ടൻ ദേവൂട്ടിക്ക് ഇഷ്ടപ്പെട്ടത് ബ്ലാക്കാണ്. അപ്പോൾ അവൻ്റെ കൂടെ ഒരു പാൻറ്റും ഉണ്ട് കേട്ടോ, ഒരു വൈറ്റ് കളർ ഒരു ജുബയ്ക്ക് മാച്ചായിട്ടൊരു പാൻറ്റും ഉണ്ട്. പിന്നെ രണ്ട് മക്കൾ നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ മോൻ കുറച്ച് ഉറക്കത്തിൻ്റെ മൈൻഡിലോട്ട് വന്നപ്പോഴത്തേക്ക് അവൻ പിന്നെ സ്ട്രോളറിലിരുന്നില്ല. ജോസഫേട്ടൻ അവനെ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. ബില്ലിംഗ് സെക്ഷനിൽ ജോസഫേട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം മോളുടെ കുറച്ച് വീഡിയോസൊക്കെ ദേവൂട്ടി ഇങ്ങനെ പകർത്തിയതാണ്. ഇങ്ങനെ ചെറിയ കള്ളത്തരൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഭയങ്കര എന്താണ് നക്കലും തറയും സാധനമൊക്കെ വാരി വായിലിടക്കും, ഇങ്ങനെയൊക്കെയാണ് അവളുടെ ഇപ്പോഴത്തെ ഹോബീസ് എന്ന് പറയുന്നത്. പക്ഷെ മോൻ അങ്ങനെയൊന്നുമില്ല കേട്ടോ, അവൻ കുറച്ചും കൂടെ മോളാണ് കുറച്ച് നോട്ടി ആയിട്ടുള്ളത്, മോൻ കുറച്ചും കൂടെ ഒരു കാം ആൻഡ് ക്വയറ്റാണ്. തൻ്റെ മോൻ ജോസഫേൻ്റെ കയ്യിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വിട്ടത് അതിന് മുന്നേ നമുക്ക് മോൾക്ക് കുറച്ച് പാൻറ്റീസും കാര്യമൊക്കെ എടുക്കാനുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെ അധികം ഇട്ട് കൊടുക്കാറില്ല. പിന്നെ നമുക്ക് ഫ്രോക്കൊക്കെ പുറത്ത് പോകുമ്പോഴത്തേക്ക് ഇടുമ്പോഴത്തേക്കും അടിയിൽ പാൻറ്റീസിൻ്റെ ആവശ്യമുണ്ടല്ലോ. മോന് പിന്നെ പാൻറ്റീസ് ഇപ്പോഴത്തെ പ്രായത്തിൽ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല. അവൻ അങ്ങനെ ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ പാൻറ്റീസ് ഇല്ല, എൻ്റെ ഓർമ്മയിലില്ല കേട്ടോ. കാരണം എപ്പോഴും ജീൻസോ അല്ലെങ്കിൽ നിക്കറ് ടൈപ്പ് അങ്ങനത്തെ ഷോർട്ടൊക്കെ ആയിട്ടുള്ള ഇടുന്നില്ല. അപ്പോൾ അതിൻ്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല. ഒരു വയസ്സ് കഴിഞ്ഞിട്ട് അവന് വാങ്ങാമെന്ന് കരുതി. പക്ഷേ മോൾക്ക് അങ്ങനെയല്ലല്ലോ, അവളിപ്പോൾ ഫ്രോക്കോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞ് സ്കേർട്ടൊക്കെ ഇടുമ്പോഴത്തേക്ക് അതിൻ്റെ ആവശ്യം വരുന്നുള്ളതുകൊണ്ട് അവൾക്കൊരു 3-4 പാൻറ്റീസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കെടുക്കാൻ സാരി എടുക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, പൊന്നു ജോസഫേട്ട സാരി എടുത്തു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഇരിക്കും, എനിക്ക് വേണ്ട, എനിക്ക് ഡ്രസ്സേ വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു ചുരിദാറെങ്കിലും എടുക്കടി നിർബന്ധിച്ച് പറഞ്ഞുള്ളതുകൊണ്ട് ഞാനൊരു ചുരിദാർ എടുത്തു. നല്ല ഇഷ്ടപ്പെട്ട് തന്നെ ഞാൻ എനിക്കൊരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ അത് ഏതാണെന്ന് നമുക്ക് ഓണത്തിന് കാണാം, അല്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ ചെറിയ ഷോർട്ടായിട്ട് ഇടാം. അത് കഴിഞ്ഞിട്ട് രണ്ട് അമ്മമാർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ പോയിട്ടുണ്ടായിരുന്നു. ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു, ഒത്തിരി നല്ല സാരിക്ക് ഒത്തിരി കളക്ഷൻ ഉണ്ട്. പോത്തീസിൽ പിന്നെ സാരിയുടെ ഭയങ്കര കളക്ഷനാണല്ലോ, നല്ല റേറ്റിലും കിട്ടും. എല്ലാവർക്കും വന്ന് എടുക്കാൻ പറ്റുന്ന ഒരു സാരിക്കെല്ലാം എല്ലാ ആൾക്കാർക്കും വന്ന് എമൗണ്ട് അവരവരുടെ കയ്യിലുള്ളതുപോലെ നമുക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള എല്ലാ റേറ്റിലും അവിടെ സാരിയുണ്ട്, പ്രത്യേകിച്ച് കോട്ടൺ സാരി. അങ്ങനെ അമ്മമാർക്കും ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞു. പിന്നെ ഇതിനിടയ്ക്ക് എൻ്റെ പപ്പയ്ക്കൊരു ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ദേവുട്ടിയാണ് വീഡിയോ എനിക്ക് എടുത്ത് തന്നിരുന്നത്, അത് മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നുമല്ല, കുഴിമന്തി എനിക്കിപ്പോൾ ഭയങ്കര ഒരു പ്രാന്തായിരിക്കുകയാണ്. അങ്ങനെ കുഴിമന്തി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്പർ 1 നോക്കിയിട്ട് ഏത് ബെസ്റ്റ് ട്രിവാൻഡ്രത്ത് കിട്ടും നോക്കിയപ്പോഴത്തേക്കാണ് ബുർജൽ മന്തിയിൽ നമ്മൾ വിട്ടു. ആദ്യമായിട്ടാണ് അവിടുത്തെ മന്തി കഴിക്കണത് കേട്ടോ. മന്തി കഴിച്ചിട്ടുണ്ട്, പക്ഷെ അവിടുത്തെ മന്തി കഴിക്കണത് ആദ്യമായിട്ടാണ്. ഭയങ്കര തിരക്കായിരുന്നു, പക്ഷെ നമുക്ക് എന്തോ പെട്ടെന്ന് നമുക്ക് സീറ്റ് കിട്ടി. പിള്ളേരൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഞങ്ങളെ വിളിച്ചു അങ്ങനെ പോയി. എൻ്റെ അമ്മേ രക്ഷയില്ല ബിരിയാണി. ഒന്നാമത്തെ കാര്യം ഞാൻ ഭയങ്കര ഫുഡിയാണ്, അതെൻ്റെ ശരീരം കാണുമ്പോഴും അറിയാം. പിന്നെ അങ്ങനെയല്ല, ഇതിപ്പോൾ ഞാൻ പ്രഗ്നൻറ്റ് അല്ല, ഡെലിവറിയും കൂടെ കഴിഞ്ഞിട്ടാണ് ഇത്രയും വണ്ണം. ദേവൂട്ടീൻ്റെ വീഡിയോ ജോസഫേട്ടൻ ഇങ്ങനെ സൂം വീഡിയോ എടുക്കാൻ വേണ്ടി ജോസഫേട്ടൻ്റെ കയ്യിൽ കൊടുത്തതാണ് ഫോൺ. പക്ഷേ സൂം ചെയ്ത് വൃത്തികേടാക്കി തന്ന വീഡിയോ. പിന്നെ എനിക്കിട്ടല്ലേ പറ്റും, ഞാൻ കഷ്ടപ്പെട്ടൊക്കെ എഡിറ്റ് ചെയ്തൊക്കെ ഇടുന്നതല്ലേ, ഭയങ്കര കഷ്ടപ്പാടല്ല. എന്നിരുന്നാലും ഞാനിട്ടു. അൽഫാം മന്തിയാണ് കേട്ടോ പറഞ്ഞത്. നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് ആ അൽഫാമും എന്ത് പറയാൻ എൻ്റെ അമ്മയെ, എനിക്ക് വായിലിങ്ങനെ അലിയും പോലെ തോന്നുന്നു. ഞാൻ നല്ല ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ്. വായ്ക്ക് രുചിയുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നല്ലോണം ആസ്വദിച്ച് കഴിക്കും. അങ്ങനെ വയറ് നിറച്ച് നല്ല രണ്ടാമതും മൂന്നാമതും ഒക്കെ റൈസ് വാങ്ങി കഴിച്ച് അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ, അവിടെ പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടാണ്, അവിടെ ഒന്നുമില്ല.
മെയിൻ റോഡിലൊക്കെ തന്നെ ഇടണം. അങ്ങനെ ജോസഫേട്ടൻ എവിടെ എവിടെയോ പോയി പാർക്കിംഗ് ഇട്ടു. അങ്ങനെ വണ്ടി എടുത്തുകൊണ്ട് വന്ന് മക്കൾക്ക് പിന്നെ ചോറ് കൊടുക്കാൻ വേണ്ടി പോയി. അവർക്ക് നമ്മൾ ചോറ് കൊടുക്കുക എവിടെ ഇരുന്ന് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജോസഫേട്ടൻ പറഞ്ഞു നമുക്ക് നല്ല പിള്ളേർക്ക് നല്ല മനോഹരമായ സ്ഥലത്തിന്റെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ വെള്ളയണി കായലിൽ പോയിട്ടാണ് പിള്ളേർക്ക് അവിടെ ഇരുന്ന് ഫുഡും കൊടുത്തിട്ട് നമ്മൾ പിന്നെ വരുന്ന വഴിക്ക് ഇതെന്താണ് നമ്മുടെ സർബത്ത്, ഫ്രൂട്ട് സർബത്ത് എനിക്ക് കുടിക്കാൻ ഒരു ത്വര തോന്നി. അപ്പോൾ അതും കുടിച്ച് നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ.